ഇന്നലത്തെ എപ്പിസോഡിൽ മദേഴ്സ് ഡേയോടുള്ള ബന്ധത്തിൽ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് എല്ലാ അമ്മമാർക്കും കണ്ടസ്റ്റൻസ് കത്തെഴുതുക എന്നുള്ളതായിരുന്നു. എല്ലാവരും കത്തെഴുതി. പക്ഷേ ചിലരുടെയൊക്കെ പ്രകടനങ്ങൾ കണ്ടപ്പോൾ എൻ്റെ പൊന്നോ, സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അതിനകത്ത് നിൽക്കുന്ന നല്ലൊരു ശതമാനം ആൾക്കാർ നന്നായിട്ട് ആക്ട് ചെയ്യാൻ അറിയാവുന്നവരാണ്. അവർ അഭിനയിച്ച് തകർത്ത് കളഞ്ഞു. നാല് വോട്ടിന് വേണ്ടി ഇമാതിരി പരിപാടികളൊക്കെ ഓരോരുത്തർ കാണിച്ചു കൂട്ടുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ചത്തുപോയി എന്നുള്ള രീതിയിലാണ് പലരുടെയും എഴുത്ത്. ഇനി ഒരിക്കലും ഈ അമ്മയെ കാണുവാൻ കഴിയില്ല, അമ്മ തേനാണ് പാലാണ് ചക്കരയാണെന്നൊക്കെ പറഞ്ഞങ്ങ് മെഴുകുകയാണ് കിടന്നുകൊണ്ട്. സത്യം പറയാമല്ലോ, എനിക്കതിനകത്തൊരു ഡീസൻ്റ് ആയിട്ടുള്ള കത്ത് എന്ന് പറയാൻ തോന്നിയത് 1 അഭിഷേക്, 2 സായി, 3 അർജുൻ, ഇങ്ങനെ 1 2 3 ആൾക്കാരുടെ മാത്രമാണ്. ബാക്കിയെല്ലാം ഒരുമാതിരി പൊറാട്ട് നാടകങ്ങൾ തന്നെയായിരുന്നു എന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല. അപ്സരയുടെ കത്ത് വായന എത്ര ആൾക്കാർ ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. എൻ്റെ പൊന്ന അപ്സരെ 10-25 ദിവസം കഴിയുമ്പോഴേക്കും വീട്ടിൽ ചെന്ന് അമ്മയെ കാണാൻ പോവല്ലേ? എന്തിനാണ് ഇത്രയും വലിയ ഷോ ഓഫ് ഒക്കെ നടക്കുന്നത്? ഒരായുസ് മുഴുവനും മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ച പിന്നീട് കണ്ണീർ കായലിലെ കടലാസിന്റെ തോണിയായിട്ട് അപ്സര അങ്ങ് മാറുകയാണ്. സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയത്. അപ്സരയുടെ അമ്മ ഇതൊക്കെ കേട്ട് അമ്പരന്നിരിക്കുകയായിരിക്കും, എന്തിനാണ് ഈ കൊച്ചു ഇത്രയും കിടന്നുകൊണ്ട് ബഹളം വെക്കുന്നതെന്ന്. പിന്നെയും സമാധാനിച്ച് കാണും, അങ്ങനെയെങ്കിലും അവൾക്ക് 4 വോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കണ്ടായിരിക്കും ആ അമ്മ അവിടെ ഇരിക്കുന്നത്. കഷ്ടം. അപ്സരയുടെ പുറകിന് മെയിൻ ആക്ട്രസ്സായ അൻസിബ എത്തി. അൻസിബ പറയുന്നത്, ഞാൻ ഈ ലോകത്ത് ഏറ്റവും അധികം സ്നേഹിക്കുന്നത് ഉമ്മാനെയാണ്, മരണം വരെയും അത് മാറാനും പോകുന്നില്ല. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് നല്ലൊരു ശതമാനം ആൾക്കാരും നേരെ ഓപ്പോസിറ്റാണ്. മരിക്കുന്ന സമയം വരെ ഉമ്മാനെ സ്നേഹിക്കാത്തവരാണ് ഈ ലോകത്തിലുള്ള ഭൂരിപക്ഷം ആൾക്കാരെന്നൊക്കെയാണ്. എന്തിനാണ്? നിങ്ങളൊരു അഭിനേത്രിയാണ്, ഈ അഭിനേത്രിയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വീണ്ടും വീണ്ടും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇത്രയും അഭിനയിച്ചു കൂട്ടേണ്ട ആവശ്യമുണ്ടോ? അർജുൻ വളരെ കൂളായിട്ടാണ് വായിച്ചത്. ചില ആൾക്കാർക്കൊക്കെ ഡിസ്റെസ്പെക്ട് എന്ന് പറയുന്നൊരു സംഭവമായിട്ട് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അവസാനം എഴുതി തീർത്തത് ഇങ്ങനെയാണ്: അപ്പോൾ ശരി തള്ളെ, വന്നിട്ട് പറയാം ബാക്കി കാര്യങ്ങളെന്ന്. അപ്പോൾ തള്ളെ എന്ന് വിളിച്ചില്ലേ എന്നൊരു ചിന്ത വരും. ഇതൊക്കെ സ്വാഭാവികമാണ്. അപ്പനും അമ്മയും മക്കളുമൊക്കെ വീട്ടിൽ വളരെ സൗഹൃദ അന്തരീക്ഷത്തിൽ പോകുന്നിടത്ത്, ഒരു ഫ്രണ്ട്ഷിപ്പ് മോഡിൽ പോകുന്ന പല വീടുകളുണ്ട്. അവിടെ ഈ തള്ളയെന്നും എടിയെടാന്നുമൊക്കെ അപ്പനെയും അമ്മയൊക്കെ വിളിച്ച് അങ്ങനെ തമാശയിൽ പോകുന്ന പല കുടുംബങ്ങളുമുണ്ട്. പുറത്തു നിന്ന് കാണുന്നവർക്ക് അഹങ്കാരി, ധിക്കാരി എന്നൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് വേറൊരു ലോകമാണ്. അത് അനുഭവിക്കുന്നവർക്ക്, അതിൽ കൂടി ജീവിച്ച് മുമ്പോട്ട് പോകുന്നവർക്കാണ് അതിൻ്റെ സുഖം പറയുമ്പോൾ മനസ്സിലാവുകയുള്ളൂ. എന്തായാലും അർജുൻ ആരുടെയും വോട്ടിനു വേണ്ടി സെന്റി അടിക്കാൻ തയ്യാറായില്ല എന്നുള്ളതൊരു വലിയ കാര്യമാണ്. രണ്ടാമത് അഭിഷേക് ശ്രീകുമാർ. ഞാൻ കഴിഞ്ഞ ദിവസം അഭിഷേകിന്റെ കത്ത് വായിച്ചുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അമ്മ അയാൾക്ക് ഒരു വിദൂര ഓർമ്മ മാത്രമാണ്. 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ കൊച്ചു കുരുന്നിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയ ഈ അമ്മയ്ക്ക് ഒരു കത്തെഴുതുവാൻ വേണ്ടി പറയുന്ന സമയത്ത് വേണമെങ്കിൽ അഭിഷേകിന് ഫൈനൽ ഫൈവിലേക്ക് ഒരൊറ്റ ചാട്ടം ചാടുവാൻ സാധ്യതയുള്ള രീതിയിൽ അടിപൊളിയായിട്ട് അവിടെ ഒരു കണ്ണീർ കടൽ തന്നെ സൃഷ്ടിക്കാൻ പറ്റിയ അന്തരീക്ഷമുണ്ടായിരുന്നു. പക്ഷെ അയാൾ പറയുന്നത്, എനിക്കങ്ങനെ സെന്റി അടിക്കാൻ താല്പര്യമില്ല, എൻ്റെ പ്രശ്നങ്ങൾ എൻ്റേത് മാത്രമാണ്, അത് മറ്റാരും അറിയാതിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എത്ര നന്നായിട്ടാണ് അയാൾ കാര്യം പറഞ്ഞു വെച്ചത്. ഇതൊക്കെ കേൾക്കുമ്പോഴെങ്കിലും ഒരു ഉളുപ്പ് ബാക്കിയുള്ള ആൾക്കാർക്ക് വേണ്ടേ? ലേശം പോലും ഇല്ലാതെ പിന്നെയും പിന്നെയും അങ്ങ് മെഴുകുകയാണ് പലരും. ഇതിലൊക്കെ ഏറെ എന്നെ ചിരിപ്പിച്ച മറ്റൊരു കാര്യമുണ്ടായിരുന്നു.
ഈ നന്ദന കത്ത് വായിക്കുന്ന സമയത്ത് നന്ദനയുടെ മുഖമല്ല ബിഗ് ബോസ് എടുത്ത് കാണിച്ചത്, നമ്മുടെ ജാസ്മിൻ്റെ മുഖമായിരുന്നു. നന്ദന വായിക്കുന്ന കത്ത് അത് ജാസ്മിനെ അടിമുടി തകർക്കുകയാണ്. ജാസ്മിൻ അത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്ന ആള് ചിരിയും കരച്ചിലും കൂടി മിക്സ് ചെയ്യുന്നത് കാണുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ മുഖം വല്ലാണ്ട് സങ്കടം കൊണ്ടങ്ങ് നിറഞ്ഞ് കവിയുകയാണ്. അവർക്കറിയാം ഓരോ ആൾക്കാരുടെയും മുഖം ഇതുപോലൊക്കെ എടുത്ത് ബിഗ് ബോസ് പുറത്തു വിടുമെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വക ഇരിക്കട്ടെ ഒരു ലോഡ് സങ്കടവും വിഷമവും എന്ന രീതിയിലാണ് ജാസ്മിൻ്റെയൊക്കെ ആ മുഖം. ഇതൊക്കെ എങ്ങനെ പറ്റുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. അതിനുശേഷം ജാസ്മിൻ്റെ കത്ത്, എൻ്റെ പൊന്നോ, അതിനകത്ത് അമ്മയ്ക്ക് കത്തെഴുതുമ്പോഴും അമ്മയല്ല പ്രധാനപ്പെട്ട വിഷയം, ഗബ്രിയാണ്. ജാസ്മിൻ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് സുഖമാണോ? പക്ഷെ എനിക്കിവിടെ സുഖമില്ല കേട്ടോ, ഒട്ടും സുഖമില്ല. വളരെ കറക്റ്റാണ്. ഗബ്രി പോയതിനു ശേഷം ഒരല്പം പോലും സുഖമില്ലാത്ത അവസ്ഥയിലാണ് ജാസ്മിൻ ഇപ്പോൾ അവിടെ ആയിരിക്കുന്നത്. എന്നാലും ഉമ്മയോടത് തുറന്നു പറയാൻ കാണിച്ച ആ വിശാല മനസ്കത അത് സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇവിടെ എനിക്ക് എല്ലാമായിരുന്നു ഗബ്രി. അതെ, ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് ഉമ്മ കൊടുക്കുന്നതും ഗബ്രി ഇല്ലാതെ പറ്റില്ല എന്ന് പറയുന്നതും ഞാൻ ക്വിറ്റ് ചെയ്തു പോകും ഗബ്രി മടങ്ങി വന്നില്ലെങ്കിൽ എന്ന് പറയുന്നതുമൊക്കെ അവിടെ ഇരുന്നു കൊണ്ട് അമ്മയൊക്കെ കാണുന്നുണ്ട്. ആ സമയത്ത് ഈ അമ്മയും അപ്പനുമൊക്കെ ഓർത്തിട്ടുണ്ടാകും, തൊട്ടപ്പുറത്ത് അമ്മ, അപ്പൻ, അനിയൻകുട്ടൻ ഇവർ മൂന്ന് പേരും കൂട്ടിയിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. അതെടുത്തിട്ട് ഒരു ഉമ്മയെങ്കിലും കൊടുക്കുവാൻ അതിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് പറ്റുന്നില്ല വാപ്പ, എനിക്ക് പറ്റുന്നില്ല ഉമ്മ എന്ന് പറയുന്നത് കേൾക്കാൻ അവരാഗ്രഹിക്കുന്നുണ്ടാവും. എന്തായാലും അങ്ങ് ചെല്ല്, അവിടെ ചെല്ലുമ്പോൾ ബാക്കി പൊതിഞ്ഞു കെട്ടി വെച്ചിരിക്കുന്നവരുടെ അടുത്ത് കൈ തരും. തീർന്നില്ല, എൻ്റെ മുഖത്തെ ചിരിയൊക്കെ പോയുമ്മ, ഒട്ടും സന്തോഷമില്ല, എല്ലാം തകർന്ന് തരിപ്പണമായി. എൻ്റെ പൊന്നുകൊച്ചെ, വീട്ടിലിരിക്കുന്ന ആ ഉമ്മായും വാപ്പായും ഒക്കെ അതിൻ്റെ അപ്പുറമായിരിക്കുകയാണ്. നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ അപമാനഭാരം കൊണ്ട് തല കുനിഞ്ഞു നടക്കുകയാണ് അവർ. അവരുടെ അവസ്ഥ ഓർക്കുമ്പോൾ അത് ഭീകരമാണ്. എന്നിട്ടും അവരുടെ മുമ്പിൽ ഈ ഗബ്രി ഗബ്രി എന്ന് വിളിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു മനസ്സ് സമ്മതിച്ചേ പറ്റൂ. വല്ലാത്ത തൊലിക്കെട്ടി തന്നെയാണത്. പിന്നെ മോശം പറയാൻ പാടില്ല കേട്ടോ, അഭിനയങ്ങൾ പല രീതിയിലുണ്ടായിരുന്നുവെങ്കിലും അതിനകത്തും ഒരു വെറൈറ്റി കൊണ്ടുവരുവാൻ ശ്രമിച്ച ആളാണ് റസ്മിൻ. റസ്മിൻ ഉമ്മായിക്ക് കത്തെഴുതിയിട്ട് പറയുകയാണ്, ജാസ്മിൻ്റെ വീട്ടിലോട്ട് വിളിച്ചിട്ട് എനിക്ക് വേണ്ടി ഒന്ന് മാപ്പ് പറഞ്ഞേക്കണമെന്ന്. അത് കേട്ടപ്പോൾ തന്നെ ആ ഉമ്മ അങ്ങ് കോഴിക്കോട്ടുനിന്ന് പുനലൂരേക്ക് വിളിച്ചു കാണും എന്നുള്ളത് ഉറപ്പാണ്. എൻ്റെ മോൾ കാണിച്ച വൃത്തികേടിന് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. എന്തൊരു ദുരന്തമാണ്! ഇജാതി ദുരന്തങ്ങളെയൊക്കെ കണ്ട് കണ്ട് മടുത്തിരിക്കുന്നൊരവസ്ഥയാണ്. ഞാൻ ചോദിക്കുന്നത്, ആ വീട്ടിൽ 10-70-ലധികം ക്യാമറകൾ നിരന്നു ഇരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ക്യാമറയുടെ മുൻപിൽ പോയിട്ട് ജാസ്മിൻ്റെ വാപ്പ, ഉമ്മ, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, എന്നോട് ക്ഷമിക്കണം, അതെൻ്റെ കയ്യിൽ നിന്ന് പോയതാ എന്ന് പറയുവാൻ ഇതുവരെയും ഒരിത് കാണിച്ചില്ല. പോട്ടെ, ആ കത്ത് എഴുതാൻ തുടങ്ങിയപ്പോഴെങ്കിലും ഇത് എൻ്റെ ഉമ്മയല്ലല്ലോ പറയേണ്ടത്, നിരപരാധിയായിട്ട് എൻ്റെ ഉമ്മ വീട്ടിലിരിക്കുകയാണ്, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ തന്നെയാണ് അതിൻ്റെ പ്രായശ്ചിത്തം ചെയ്യേണ്ടത്, അതുകൊണ്ട് ഞാനത് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്യാമറയുടെ മുമ്പിൽ പോയിന്നുകൊണ്ട് ഒരു മാപ്പപേക്ഷ നടത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ പക്ക നാടകങ്ങളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ലേ? ഇനിയിപ്പോട്ടെ, ജാസ്മിന്റെ അപ്പനെ അമ്മയൊക്കെ വിളിച്ച് സോറി പറയുന്നതിലധികം ജാസ്മിൻ അതിനകത്തുണ്ടല്ലോ. ആ ജാസ്മിന്റെ മുഖത്ത് നോക്കി, ജാസു, ഞാൻ നിന്നോട് ചെയ്തത് തെറ്റായിപ്പോയി, എനിക്ക് ഭയങ്കര കുറ്റബോധമുണ്ട് എന്നോടൊന്ന് ക്ഷമിക്കണം. ഇത് പറഞ്ഞില്ല. കെട്ടിപ്പിടുത്തവും കരച്ചിലുമൊക്കെ 1-2 മിനിറ്റുകളിൽ അവിടെ ഇവിടെയൊക്കെ കാണിക്കുന്നത് നമ്മൾ കണ്ടു. എന്നാൽ പ്രേക്ഷകർ കേൾക്കെ എല്ലാവരുടെ മുമ്പിൽ അല്ലെങ്കിൽ ആ ക്യാമറയുടെ മുൻപിൽ നിന്നുകൊണ്ട് ജാസ്മിനോട് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, അതുകൊണ്ട് ക്ഷമിക്കണം എന്ന് പരസ്യമായിട്ടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ജാസ്മിൻ്റെ മുഖത്ത് നോക്കി നല്ല സ്ട്രോങ് ആയിട്ടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിനെ ജനം അംഗീകരിക്കുമായിരുന്നു. എന്തായാലും മദേഴ്സ് ഡേക്ക് വന്നു കയറാൻ കണ്ട സമയം ബെസ്റ്റ് സമയം തന്നെ. സീക്രട്ട് ഏജന്റിന്റെ കത്ത് വായന കേട്ടപ്പോൾ തന്നെ അതിനകത്ത് വല്ലാത്തൊരു അസ്വസ്ഥത എനിക്ക് ഫീൽ ചെയ്തു, സത്യമായിട്ട് പറയുകയാണ്. കാരണം ബിഗ് ബോസ് പോലെയുള്ള ഒരു സ്ഥലം, കോടിക്കണക്കിന് ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം, അവിടെ ഇങ്ങനെ ഒരു കത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്നെനിക്കൊരു സംശയം തോന്നി. അമ്മായിയമ്മയും മരുമോളും തമ്മിൽ പ്രശ്നമുള്ളത് സായിയുടെ വീട്ടിൽ മാത്രമല്ല, ഇതിനേക്കാളൊക്കെ കുരുതിക്കളമായിട്ട് പോകുന്ന ധാരാളം ഇടങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഈ പ്ലാറ്റ്ഫോമിൽ പറയേണ്ടിയിരുന്നില്ല. ഇത് ഞാൻ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, സായിയുടെ കത്ത് വായന കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സ്നേഹയുടെ സീക്രട്ട് ഏജന്റ് ചാനലിനകത്ത് സ്നേഹയുടെ വീഡിയോ വന്നു. ആ വീഡിയോയുടെ കീഴിൽ പൊങ്കാല നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയിലെ ഏറ്റവും വൃത്തികെട്ട മോശം പെണ്ണ് സ്നേഹയാണ് എന്നുള്ള രീതിയിൽ സ്നേഹയെ വറുത്ത് പൊരിക്കുകയാണ് ഒരു കൂട്ടം ആൾക്കാർ അതിൻ്റെ കീഴിൽ ചെന്നിട്ട്. എന്തോ നാടേ ഇതൊക്കെ. ഈ അടിപൊളി കമന്റ് എഴുതുന്ന ആൾക്കാരുടെ ഒന്നും വീട്ടിൽ ഇതുവരെയും യാതൊരു പ്രശ്നവും നടന്നിട്ടില്ല കേട്ടോ. ഇവരെല്ലാവരും പാപമില്ലാത്തവരാണ്. അതുകൊണ്ട് നിരന്നു നിന്നുകൊണ്ട് കല്ലെറിയുകയാണ്. സായി ശരിക്കും പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ? ഈ വാക്ക് പറയുമ്പോൾ പുറത്ത് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് ഊഹിക്കാൻ പോലും സായിക്ക് സാധിച്ചില്ലേ? അതോ എനിക്കോ കൊടുക്കാൻ പറ്റിയില്ല ഈ പ്രശ്നത്തിൻ്റെ ഇടയിൽ, അതുകൊണ്ട് നാട്ടുകാരെങ്കിലും ഈ അവസരത്തിൽ രണ്ട് കൊടുത്തോട്ടെ എന്ന് കണ്ട് നാട്ടുകാരെ കൊണ്ട് തെറി പറയിപ്പിക്കാൻ വേണ്ടിയാണോ സായി അത് ചെയ്തത്? സായി എന്തായാലും സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ് സ്നേഹയെ. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ആ അമ്മയ്ക്ക് ആ കുട്ടിയെ ഉൾക്കൊള്ളാൻ കഴിയാതിരുന്നത്. അതിനോടുള്ള ബന്ധത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന പ്രശ്നങ്ങൾ ഓരോ ദിവസവും ഗൗരവമായിട്ട് ഇങ്ങനെ വളർന്ന് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് ഭാര്യയുടെയും അമ്മയുടെയും ഇടയിൽ കിടന്നുകൊണ്ട് ആരെ തള്ളണം ആരെ കൊള്ളണം എന്ന് അറിയാത്തൊരു പ്രശ്നമാണ് ഇത്. സായിയുടെ പ്രശ്നം മാത്രമല്ല, ഒട്ടനവധി ചെറുപ്പക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. ഈ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി നല്ല വേറെ ഒത്തിരി ഒത്തിരി മാർഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഒരിക്കലും ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ കത്തെഴുതി നാട്ടുകാരെ മുഴുവൻ വായിച്ചു കേൾപ്പിച്ചിട്ട് ഈ കേട്ട ആൾക്കാർ മുഴുവൻ പോയി കമന്റ് ബോക്സിൽ തെറി വിളിച്ച് മെഴുകുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് വിടരുതായിരുന്നു എന്നാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം. എന്തായാലും സായിയുടെ കത്ത് അത് ആരുടെയും സെന്റിമെന്റ്സ് വിളിച്ചു വരുത്തുന്നതായിരുന്നില്ല, പകരം ഒറിജിനൽ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഉള്ളത് പുള്ളി ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു. വീഡിയോയുടെ ലെങ്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കത്തുകളെക്കുറിച്ചും അഭിപ്രായം പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനകത്തേക്ക് ഡീപ്പായിട്ട് ഇറങ്ങിപ്പോകാൻ താല്പര്യപ്പെടുന്നില്ല. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണാം.